എക്കാലത്തും ഇന്ത്യയിൽ രാഷ്ട്രീയത്തിനതീതമായി നിലകൊണ്ട മേഖലകളായിരുന്നു ബഹിരാകാശ ആയുധ ഗവേഷണ രംഗവും പ്രതിരോധ മേഖലയും. എന്നാൽ ഇക്കുറി മോദി ഭരിച്ച അഞ്ചു വർഷക്കാലം ഇന്ത്യ ബഹിരാകാശ രംഗത്തും യുദ്ധപ്രതിരോധ രംഗങ്ങളിലും ആർജിച്ച നേട്ടങ്ങളും അതിൽ തീർത്ത പ്രതിരോധങ്ങളും ഈ സർക്കാരിന്റെ മാത്രം നേട്ടമായി ഉയർത്തിക്കാട്ടാനും അതുവഴി ദേശവികാരം ഉയർത്താനുമാണ് മോദിയും ബി ജെ പിയും ശ്രമിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ദേശവികാരം വോട്ടായി മാറുമെന്നും അവർ കണക്കുകൂട്ടുന്നു. ഉറി, പുൽവാമ ഭീകരാക്രമണങ്ങൾക്ക് ശേഷം ഇന്ത്യൻ സേന പാക് മണ്ണിൽ കയറി തിരിച്ചടി നൽകിയ സർജിക്കൽ സ്ട്രൈക്കുകളും ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം നടത്തിയ ഉപഗ്രഹ വേധ മിസൈൽ പരീക്ഷണവുമെല്ലാം തങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം നടന്നതെന്ന മട്ടിലാണ് ബി ജെ പിയും മോദിയും പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ദശാബ്ദങ്ങൾ നീണ്ട കഴിഞ്ഞ സർക്കാരുകളുടെ കാലത്തു തന്നെ തുടങ്ങിയ പല പദ്ധതികളുമാണ് ഇപ്പോൾ ഇപ്പോൾ I S R ഒയുമായും D R D ഒയുമെല്ലാം നടപ്പിലാക്കുന്നത്. ഇത് മറച്ചുവെച്ചാണ് മോദി ഇതെല്ലാം തങ്ങളുടെ നേട്ടമെന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത്. ഇക്കാര്യത്തിൽ നിരന്തരം വിമർശനം ഉയർത്തുന്നുണ്ട് കോൺഗ്രസും മറ്റു പ്രതിപക്ഷ കക്ഷികളുമെല്ലാം. ഇക്കൂട്ടത്തിൽ ഇന്ന് ചർച്ചയാകുന്നത് ഒരു വീഡിയോ ആണ്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ രാകേഷ് ശർമ്മ ബഹിരാകാശ യാത്രാവേളയിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായി സംസാരിക്കുന്നതിന്റെ വീഡിയോ പുറത്തുവിട്ടുകൊണ്ടാണ് ഇന്ന് കോൺഗ്രസ് മോദിയുടെ അവകാശവാദങ്ങൾക്ക് പ്രതിരോധം തീർത്തത്. അതായത് ഏതാണ്ട് മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി ഖാലിസ്ഥാൻ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വന്തം അംഗരക്ഷകരുടെ തന്നെ വെടിയേറ്റ് മരിക്കുന്നതിനും മാസങ്ങൾക്ക് മുൻപ് നടന്ന ഈ സംഭാഷണത്തിന്റെ വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് ബഹിരാകാശ രംഗത്തെ രാജ്യത്തിന്റെ നേട്ടങ്ങളിൽ നരേന്ദ്രമോദിയല്ല യഥാർത്ഥ അവകാശിയെന്നും കോൺഗ്രസ് സർക്കാരുകൾ കാണിച്ച ഇച്ഛാശക്തി ഇതാ കണ്ടോളൂ എന്നും സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ വീഡിയോ എ ഐ സി സി ട്വിറ്ററിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റു മരിക്കുന്നത്. ബഹിരാകാശത്തേക്ക് ഇന്ത്യയുടെ സ്വപ്ന സഞ്ചാരിയായി റഷ്യയുടെ സോയുസ് റോക്കറ്റിലേറി പാറ്റ്നയിൽ നിന്നുള്ള രാകേഷ് ശർമ്മ എന്ന യുവാവ് പറന്നു ചെല്ലുന്നത് അതേ വർഷം ഏപ്രിൽ മൂന്നിനും. അന്നത്തെ യാത്രക്കിടെ പുഞ്ചിരിയോടെ ആശംസയറിയിച്ചും ഇന്ത്യയെ താങ്കൾക്ക് എങ്ങനെയാണ് മുകളിൽ നിന്ന് കാണാനാവുന്നത് എന്ന ചോദ്യമെറിഞ്ഞും ഇന്ദിര രാകേഷുമായി സംഭാഷണം നടത്തുന്ന വീഡിയോ ആണ് കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. ബഹിരാകാശ യാത്രികന്റെ വേഷത്തിൽ ഇന്ത്യ ലോകത്തിലേക്ക് ഏറ്റവും സുന്ദരം എന്ന അർത്ഥത്തിൽ സാരേ ജഹാം സേ അച്ഛാ എന്ന മറുപടിയാണ് രാകേഷ് രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് നൽകുന്നത്. റഷ്യൻ നിർമ്മിത സോയുസ് ടി പതിനൊന്ന് പേടകത്തിലായിരുന്നു ഈ പട്യാലക്കാരന്റെ യാത്ര. ഇന്ത്യൻ എയർഫോഴ്സിലെ സ്ക്വാഡ്രൺ ലീഡറും പൈലറ്റുമായിരുന്ന രാകേഷ് ശർമ്മ ഇന്ത്യൻ ചരിത്രത്തിന്റെ ഭാഗമായത് ഇങ്ങനെയാണ്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ രാകേഷ് ശർമ്മ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് വ്യോമസേനയിൽ അംഗമാകുന്നത്. മിടുക്കനായ ഉദ്യോഗസ്ഥന് സേന നൽകിയതും നല്ല പ്രോത്സാഹനം തന്നെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് I S ആർഒയും റഷ്യൻ ബഹിരാകാശ ഗവേഷണ രംഗവും സംയുക്തമായി നടത്തിയ പദ്ധതിയിലേക്ക് രാകേഷ് ശർമ്മ എത്തുന്നത്. അവിടെ നിന്നാണ് ബഹിരാകാശ യാത്രികനിലേക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്നതും. അന്ന് അമേരിക്കയായിരുന്നില്ല, മറിച്ച് അതിലപ്പുറം കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായിരുന്ന റഷ്യയായിരുന്നു ഇന്ത്യയുടെ സഹയാത്രികൻ. ഇന്നും ആയുധരംഗത്ത് അമേരിക്കൻ ഇടപെടലിലേക്ക് രാജ്യം കൂടുതൽ കളം മാറ്റുമ്പോഴും രാജ്യം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും റഷ്യൻ ആയുധങ്ങളും ആയുധ പ്രതിരോധ രംഗത്ത് അവരുടെ സാങ്കേതിക വിദ്യയാണെന്നും ഓർക്കണം. ഇന്ദിരാഗാന്ധിയും രാകേഷ് ശർമ്മയും തമ്മിൽ നടന്ന സംഭാഷണം ഇങ്ങനെയാണ്. മുകളിൽ നിന്ന് ഭാരതത്തെ താങ്കൾക്ക് എങ്ങനെയാണ് കാണാൻ കഴിയുന്നത് എന്നായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ ആദ്യ ചോദ്യം. എനിക്ക് തീർത്തു പറയാൻ പറ്റും ജി, സാരേ ജഹാം സേ അച്ഛാ എന്നായിരുന്നു രാകേഷിന്റെ മറുപടി. രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയും അങ്ങയിലാണ്. അങ്ങേക്ക് ഞങ്ങൾ എല്ലാവരുടെയും അഭിനന്ദനം. ഇതൊരു ചരിത്രപരമായ ചുവടുവയ്പാണ്. ബഹിരാകാശത്തെ ഇടപെടലുകളിൽ രാഷ്ട്രം കൂടുതൽ ജാഗരൂകരായിരിക്കും ഇനി അങ്ങോട്ട് അല്ല രാഷ്ട്രം കൂടുതൽ ജാഗരൂകരായിരിക്കും ഇനി അങ്ങോട്ട് എന്ന് ഞാൻ ആശംസിക്കുന്നു. മാത്രമല്ല, ഇതിലൂടെ നമ്മുടെ രാഷ്ട്രത്തിലെ യുവാക്കൾക്ക് ഇത്തരം സാഹസിക കാര്യങ്ങളിലേക്ക് ചുവടുവെക്കുന്നതിന് ഇതൊരു വലിയ പ്രേരണയുമായിരിക്കും. ഇതായിരുന്നു രാകേഷിന് അഭിനന്ദനം അറിയിച്ച് ഇന്ദിരാഗാന്ധിയുടെ മറുപടി. News desk Marunadan T V.